കൊപ്പം-വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി ഇറക്കത്തിന് സമീപം കാറും ബൈക്കുകളും കൂട്ടിയിടിച്ചു. ബൈക്ക് യാത്രക്കാരായ മലപ്പുറം സ്വദേശികളായ രണ്ടുപേർക്ക് പരിക്ക് പറ്റി. പരിക്ക് ഗുരുതരമല്ല. ശനിയാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു അപകടം. കൊപ്പം ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കുകളും എതിർദിശയിൽ വന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.